ഏറാമല ആ ഭാഗത്താണ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായത്. അത് ഉണ്ടാക്കിയത് മുഴുവൻ ആരാന്ന് പറഞ്ഞാൽ പാറക്കൽ അബ്ദുള്ള തന്നെയാണ്. പാറക്കൽ അബ്ദുള്ളേൻ്റെ അപക്വമായ രൂപത്തിലുള്ള ഇടപെടലുകൾ, അദ്ദേഹത്തിൻ്റെ പിന്നെ സമീപനം, അതിൽ വലിയ രൂപത്തിൽ ജനരോഷം ഉണ്ടായിട്ടുണ്ട്. ആ ജനരോഷമാണ് പിന്നീട് അവിടെ ചില അനിഷ്ട സംഭവങ്ങളിലേക്ക് വഴിതെളിച്ചത്.
ഈ സംഘർഷം ഉണ്ടെന്ന് പറയുന്ന പ്രദേശത്ത് ഏതെങ്കിലും ഒരു ആർമിക്കാരൻ, ഏതെങ്കിലും ഒരു ലീഗുകാരൻ്റെ, ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും തൊട്ടിട്ടുണ്ടോ? ആ പ്രദേശത്തുള്ള ഏതെങ്കിലും വീട്ടിൽ പരിക്ക് പറ്റിയിട്ടുണ്ടോ?
ഏറാമലയിൽ സമാധാന അന്തരീക്ഷം തകർക്കപ്പെട്ടുവെന്ന UDF പ്രചരണം അസംബന്ധമെന്ന LDF നേതാക്കൾ. മുൻ MLA Parakkal അബ്ദുള്ളയുടേത് അപക്വമായ ഇടപെടൽ. LDF തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ മുന്നേറ്റം UDF നേതൃത്വത്തെ പ്രകോപിപ്പിച്ചു. മാധ്യമങ്ങൾ വഴി നുണപ്രചരണമാണ് ഇവർ നടത്തുന്നതെന്നും LDF Eramala panchayat committee നേതാക്കൾ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
അപ്പോൾ ഈ ഏറാമല കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാനിടയായ സാഹചര്യം, കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീമാൻ പാറക്കൽ അബ്ദുള്ള, നമ്മുടെ ex-MLA, ഒരു ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ, മൊത്തത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ, മാധ്യമപ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ഒക്കെ ഒരു പ്രസ്താവന ഇവിടെ വെച്ച് നടത്തി എന്നുള്ളതാണ്. അപ്പോൾ അത് ഏറാമലയെ സംബന്ധിച്ചിടത്തോളം പിന്നെ അങ്ങനെ ഒരു കാര്യം തന്നെ ഇല്ല. ഒരു സമാധാന അന്തരീക്ഷം പൂർണ്ണമായി നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് ഏറാമല. ഇപ്പോൾ എടച്ചേരി പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ ഒരു തരത്തിലുള്ള നാദാപുരം മേഖലയിലെല്ലാം പല പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന അവസരത്തിൽ വളരെ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കുന്ന, എന്നും കാത്തു സൂക്ഷിച്ച ഒരു സ്ഥലമാണ് പിന്നെ ഏറാമല പഞ്ചായത്ത്. അപ്പോൾ ഈ ഏറാമല പഞ്ചായത്തിൻ്റെ ഈ പാറക്കൽ അബ്ദുള്ള നിലനിൽക്കുന്ന ജീവിക്കുന്ന സ്ഥലം ഏറാമല ആ ഭാഗത്താണ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായത്. അത് ഉണ്ടാക്കിയത് മുഴുവൻ ആരാന്ന് പറഞ്ഞാൽ പാറക്കൽ അബ്ദുള്ള തന്നെയാണ്. അത് അല്ലാതെ വേറെ ആരുമില്ല. അതിനെ സംബന്ധിച്ചാണ് അതിൽ ഞങ്ങളെ പ്രസ് റിലീസിൽ ഞങ്ങൾ പരാമർശിച്ചത്. അതെന്താ കാര്യമെന്ന് പറഞ്ഞാൽ, ഈ മൂന്നാം വാർഡിൽ വിജയി അവിടെ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി ജയിച്ചു, മൂസ. അപ്പോൾ ജയിച്ചപ്പോൾ ആ വലിയ രൂപത്തിലുള്ള പ്രകടനമൊക്കെ നടന്ന്, ആ പ്രകടനം ഒരുതരം പിന്നെ ഒരു അക്രമാസക്തമായ രൂപത്തിലുള്ള പ്രകടനം അങ്ങനെ വരുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് എതിർ സ്ഥാനാർത്ഥിനെ റാഫീനെ പിന്നെ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ അവർ വളരെ തമാശയാക്കുകയും ആംഗ്യവിക്ഷേപമൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതെന്ത് വന്നെന്ന് പറഞ്ഞാൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അസ്വാരസ്യത്തിലേക്ക് നീങ്ങി. ആ നീങ്ങിയ കാര്യം ഉടനെ തന്നെ അവിടെയുള്ള ഇവരുടെ ബന്ധുക്കൾ, പ്രധാനമായിട്ട് ഈ പിന്നെ
ലീഗിൻ്റെ മുഹമ്മദ് മാഷ്.
മറുവിയിൽ പോക്കർ മാഷ് എന്ന് പറയുന്ന ഇവരെ ബന്ധുക്കൾ കൂടിയാണ്, അദ്ദേഹം നല്ല ഇടപെട്ട് കാര്യങ്ങൾ സംസാരിച്ച് തീർത്താണ്. അങ്ങനെ തീർത്ത്, അത് മാത്രമല്ല തീർന്നതായിട്ട് ലീഗിൻ്റെ പ്രാദേശിക നേതാവ് കൊട്ടാരത്തിൽ മുഹമ്മദ് മാഷ് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് മനോജിനോടൊക്കെ, അവിടുത്തെ RJD പിന്നെ പ്രവർത്തകനായ മനോജിനോടൊക്കെ പറയും, നമ്മൾ ഉണ്ടായ വിഷയം നമ്മൾ അവസാനിപ്പിച്ചിരിക്കുന്നു.
പിന്നീട് ഉണ്ടാകുന്ന സംഭവം, അവിടെ ഈ കോൺഗ്രസ് ഓഫീസിൻ്റെ അവിടെ ഒരു പടക്കം പൊട്ടി എന്നാ പറയുന്നത്. ഈ പടക്കം പൊട്ടിച്ചതാരാ, എന്തായത് സംഭവം എന്നൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ ആളുകളൊക്കെ തടിച്ചുകൂടി. അപ്പോൾ അവിടെ അപ്പോൾ LDFൻ്റെ ആളുകളും UDFൻ്റെ ആളുകളൊക്കെ അവിടെ എന്താണെന്ന് അറിയാതെ അവിടെ തടിച്ചു കൂടുകയായിരുന്നു. അപ്പോൾ അവിടുന്നാണ് നമ്മളെ പാറക്കൽ അബ്ദുള്ള സാഹിബ് വീണ്ടും ഇറങ്ങി വന്ന് എന്നിട്ട് ജാഫറിൻ്റെ വീട്ടിൻ്റെ ഗേറ്റ് പിടിച്ചിട്ട് ഇവിടെ ആളുകളൊക്കെ തടിച്ചു കുടിക്കുന്ന ആയുധം സംഭരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പോലീസിനെ അങ്ങോട്ടേക്ക് കടത്തി വിടുക. യഥാർത്ഥത്തിൽ അവിടെ ഈ ജാഫറിൻ്റെ ഭാര്യയും കുട്ടികളും മാത്രം ഉണ്ടായിരുന്നു, വേറെ ആരും ഉണ്ടായിരുന്നില്ല, പുറത്തുള്ള ആരും ഉണ്ടായിരുന്നില്ല. നേരത്തെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ അവിടുന്ന് പിരിഞ്ഞു പോയതാണ്, നേരത്തെ ഈ സമാധാന ശ്രമത്തിൻ്റെ ഭാഗമായിട്ടെല്ലാം പിരിഞ്ഞു പോയതാണ്. അപ്പോൾ അങ്ങനെ ആ ഭാര്യയും കുട്ടികളും അവിടെ നിലവിളിക്കുന്നത് കേട്ട് അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഇസ്മയിൽ, ജാഫറിൻ്റെ പിന്നെ ബന്ധുക്കളായ ഇസ്മയിൽ സലീമും കൂടി ഈ കുട്ടികളും ഭാര്യയും നിലവിളിക്കുന്നത് കേട്ട് അവർ ഇവിടെ വന്നു. പോലീസ് അവരെയും പിടിച്ചിറക്കി വലിച്ച് കൊണ്ടുപോവാണ്. അപ്പോൾ ആ നിലവിളിയും കാര്യങ്ങളൊക്കെ കേട്ട് ആ പ്രദേശത്തുകാർ മുഴുവൻ അവിടെ വന്ന് പിന്നെ പോലീസിനെ തടയുകയാണ് ചെയ്തത്. പോലീസിന് ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകുന്നത് അന്യായമായിട്ട് ഒരു വീട്ടിൽ കയറിയിട്ട് ഇങ്ങനെ അതിക്രമം കാണിക്കുന്നത് ശരിയല്ല, എന്തിനാണ് അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുള്ളതൊക്കെ അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദം തന്നെയാണ്. ആ പ്രദേശത്തെ ആൾക്കൂട്ടം, ആ പ്രദേശത്തെ ജനങ്ങളാണ് എന്ത് ചെയ്തതെന്ന് വെച്ചാൽ അവിടെ കൂടിയത്. എന്നിട്ടാണ് പിന്നെ അവിടുന്ന് പിന്നെ അപ്പോൾ ഈ ഇയാളെ പാറക്കൽ അബ്ദുള്ളേൻ്റെ അപക്വമായ രൂപത്തിലുള്ള ഇടപെടലുകൾ, അദ്ദേഹത്തിൻ്റെ പിന്നെ സമീപനം, അതിൽ വലിയ രൂപത്തിൽ ജനരോഷം അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ജനരോഷമാണ് പിന്നീട് അവിടെ ചില അനിഷ്ട സംഭവങ്ങളിലേക്ക് വഴിതെളിച്ചത്. അതൊക്കെ പാർട്ടിയുടെ എല്ലാ പാർട്ടിയുടെ നേതാക്കന്മാർ, മനയത്ത് ചന്ദ്രനുണ്ട്, അതുപോലെ സന്തോഷുണ്ട്, അതുപോലെ പി രാജനുണ്ട്, അങ്ങനെ പാർട്ടി നേതാക്കന്മാരൊക്കെ തന്നെ അവിടെ പോയി ആളുകളൊക്കെ അത് സമാധാനിപ്പിച്ച് പിന്തിരിപ്പിച്ച് പോവായിരുന്നു. അപ്പോൾ ഇതാണ് ആകെ സംഭവം. അവിടെ ഒരു തുള്ളി രക്തം വീണിട്ടില്ല, ഒരാളെ വീട്ടിന് നേരെ ആക്രമണം നടന്നിട്ടില്ല. വേറൊരു സംഭവം ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ അവിടെ ഒരു കോൺഗ്രസ് ഓഫീസിൻ്റെ അവിടെ കുറച്ച് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ ഓഫീസിന് പരിക്ക് പറ്റിയത് ശരിയല്ല, അത് ഏതെങ്കിലും ഒരാൾ സംഘടിതമായി ചെയ്തതല്ല, ആ വന്നിട്ടുള്ള ആൾക്കൂട്ടത്തിൻ്റെ എടുക്കുന്ന വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അത് വരാൻ പാടില്ലാത്ത കാര്യമാണ് അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ അതൊക്കെ ശമിപ്പിച്ച് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ അവിടുന്ന് ആളുകളൊക്കെ പിന്തിരിപ്പിച്ച ആളുകളെ പിന്നെ പോവുകയാണ് ചെയ്തത്. അതാണെങ്കിൽ പൊതുസ്ഥലത്താണ് നിൽക്കുന്നത്, ആ സ്ഥാപനം നിൽക്കുന്ന പൊതുസ്ഥലത്താണ്. അത് ന്യായീകരിക്കുന്നില്ല, അതുണ്ടായത് നമ്മൾ ന്യായീകരിക്കുന്നതില്ല, ഉണ്ടാവാൻ പാടില്ലാത്ത കാര്യമാണ് ഉണ്ടായത്. അത്രയേ അവിടെ വന്നിട്ടുള്ളൂ, വേറെ ഒരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളും അവിടെ ഉണ്ടില്ല. ഇതിനെയാണ് വല്ലാതെ കണ്ട് പെരുപ്പിച്ച് അവിടെ ഈ പിന്നെ ആടെ എന്തെല്ലോ അക്രമ സംഭവങ്ങൾ നടക്കുന്നതെന്ന് പ്രചരിപ്പിക്കുന്നത്. അത് തെറ്റായ കാര്യമാണെന്നുള്ളത് നമുക്ക് പറയാനുള്ളത്. ശരിയല്ലാത്ത നടപടിയാണ്. പ്രധാനമായിട്ടും ഒരു പിന്നെ ex-MLA, മുസ്ലിം ലീഗിൻ്റെ ഒരു സമുന്നത നേതാവ്, അനുഭവസമ്പന്നനായ ഒരു മനുഷ്യൻ, അയാളിങ്ങനെ വളരെ അപക്വമായിട്ട് ആ പോലീസ് CIനെ തെറ്റിദ്ധരിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയി വീട്ടിൽ കയറ്റിയിട്ട് ഗേറ്റ് ഇങ്ങനെ പിടിക്കുവാണ്. ഗേറ്റ് പിടിച്ച് അകത്ത് ചെല്ല് എന്നും പറഞ്ഞിട്ട് അവിടെ പ്രേരിപ്പിക്കുക. എന്നിട്ട് പോലീസ് കടന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞാൽ അയാൾ ഇങ്ങനെ കളവ് പറയുമെന്ന് നമ്മളാരും വിചാരിച്ചിട്ടില്ല. പിന്നെ അവിടെ ആരും കണ്ടിട്ടില്ല, ഒരു സംഭവമില്ല അവിടെ. അപ്പോൾ അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചിലാണ് പോലീസ് അതിൽ വീണത്. അതാണ് ആളുകളെ പ്രകോപിപ്പിച്ച് ആ വീട്ടിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാർ ഈ ഉമ്മേനെയൊക്കെ വലിച്ച് ഇഴച്ച് പോലീസ് ഇങ്ങനെ കൊണ്ടിരുന്നതിൽ പ്രകോപിതരായിട്ടാണ് നാട്ടുകാരിൽ ഇടപെട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് വെച്ചാൽ പാറക്കൽ അബ്ദുള്ളയുടെ അപക്വമായ ഇടപെടലാണ്. സാധാരണ രീതിയിലൊരു പൊതുപ്രവർത്തകന്മാർ എന്താ ചെയ്യുക? പൊതുപ്രവർത്തകന്മാർ ഇങ്ങനെ നാട്ടിൽ എന്തെങ്കിലും ചെറിയ സമാധാനക്കേട് വരുന്നവർ അവിടെ എത്തിപ്പെടുകയും അതുപോലെ അവിടെ ആളുകളെ പിന്തിരിപ്പിക്കുകയും സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുകയും മുൻകൈ എടുക്കുകയും ചെയ്യുക. അപ്പോൾ പരിണതപ്രജ്ഞനായ ഒരു മനുഷ്യനല്ലല്ലോ നമ്മൾ ഇയാളെ പറ്റി പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ നിലക്ക് ഉയരാനോ ഇടപെടാനോ കഴിഞ്ഞില്ല. അതാണ് അവിടെ പ്രശ്നം ക്രിയേറ്റ്. മാത്രമല്ല പിന്നീട് അയാൾ തുടർച്ചയായിട്ട് കളവ് പറഞ്ഞുകൊണ്ടിരിക്കുക. എടശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഉള്ള പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അതിൻ്റെ വീഡിയോ ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പിങ്ങിൽ അയാൾ പറയുന്നത് വെച്ചാൽ അവിടെ LDF mic ഉപയോഗിക്കുന്നു. മൈക്ക് ഉപയോഗിച്ചില്ല, മൈക്കേ ഉപയോഗിച്ചില്ല, തെരുവ് യോഗ അവിടെ ആടുന്നത്, ആളുകളോട് സംസാരിക്കുക. ഇത് ഇപ്പം ഇങ്ങനെ തുടർച്ചയായിട്ട് കളവ് പറയാം. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ഒരാൾക്കത് ശരിയായ കാര്യമല്ല. തുടർച്ചയായിട്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുക, ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, അവിടെ കലാപ കലുഷിതമാണെന്നുള്ള കാര്യങ്ങൾ പറയുക. അപ്പോൾ അത് പൊതുജനങ്ങൾ സത്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഏറാമല പഞ്ചായത്തിൽ അങ്ങനത്തെ യാതൊരു അനിഷ്ട സംഭവങ്ങളുണ്ടായിട്ടില്ല. ഒരു പോലീസ് വണ്ടീൻ്റെ പരിക്ക് പറ്റിയില്ല, ഒരു പോലീസുകാരനെ കയ്യേറ്റം ചെയ്തിട്ടില്ല, ഒരു സ്വകാര്യ വ്യക്തിൻ്റെ വീട്ടിനേരെ കയ്യേറ്റുണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ട് ഇവിടെ തൂണേരി ഉണ്ടായ പോലെ കോടഞ്ചേരി ഉണ്ടായതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് നടത്തുന്നത്, തെറ്റിദ്ധാരണ പരത്തുന്നത്. അത് നമ്മളെ ഒരു സമൂഹത്തിന് ആരോഗ്യകരമായ നിലനിൽപ്പിന് ദോഷമാണ്. അതാണ് പറയാനുള്ളത്. അത് പൊതുജനങ്ങൾ മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണ് ഈ പത്രസമ്മേളനം.
ഈ ജാഫറിനോടുള്ള മുൻവിരോധം എന്ന് പറയുന്നില്ല, അതെന്താ?
അതെന്താ സംഭവിച്ചത്? അതിൽ ഒരു കാര്യം എന്താ, അവിടെ നേരത്തെ ഈ പിന്നെ നമ്മുടെ മുസ്ലിയാറില്ലേ, ഒരു AP വിഭാഗം, AP Abubakar മുസ്ലിയാറെ അനുകൂലിക്കുന്ന ചില ആളുകളുണ്ട് അവിടെ.
അബൂബക്കർ മുസ്ലിം.
അപ്പം അത് അല്ലേ സംസാരിക്കും.
തന്നെ
അതെ അതെ.
അപ്പോൾ ഇത് 10 വർഷം, അതായത് 2010 തന്നെ ഈ ജാഫർ വീട് ഇയാൾ ഇതേപോലുള്ളൊരു നാടകം മുമ്പ് കളിച്ചിട്ടുണ്ട്. അയാളന്ന് പിന്നെ ലീഗിലാണ് ഉണ്ടായിരുന്നത്, അതേസമയത്ത് AP വിഭാഗത്തായിരുന്നു. അപ്പോൾ അന്ന് 2010 ഈ അബ്ദുള്ള ഇതേപോലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആ വീട്ടിൽ, ജാഫർ വീട്ടിൽ കയറ്റിയിട്ടുണ്ട്. അപ്പം അത് അവരോടുള്ള വിരോധമാണ്, ലീഗിലില്ല എന്നുള്ളതാണ്, മുസ്ലിം ലീഗുമായിട്ട് സഹകരിച്ച് പോകുന്നില്ല എന്നുള്ളതാണ് അവരോടുള്ള ആ വീട്ടുകാരോടുള്ള പ്രയാസം. കോച്ചേരി ജാഫർ, ആ ജാഫറുടെ വീട്ടിൽ ഇത്
ഈ ഇന്ദിരാഗാന്ധി സ്തൂപം തകർത്തതും അല്ലെങ്കിൽ തൊട്ടടുത്ത അവിടെ ബോംബെറിഞ്ഞതും ഒക്കെ നിസ്സാര കാര്യമായിട്ടാണോ നിങ്ങൾ പറയുന്നത്?
ഇല്ല ഇല്ല ഇല്ല. അതായത് ഇന്ദിരാഗാന്ധിയുടെ സ്തൂപം ബോംബെറിഞ്ഞിട്ടില്ല, അവിടെ ബോംബർ ഉണ്ടായിട്ടില്ല.
ബോംബ്
എന്തെന്നാ എറിഞ്ഞ
അവിടെ എന്തോ പടകം പൊട്ടിയിട്ടുണ്ട്. ആ പടകം ആരാണ് പൊട്ടിച്ചതെന്നുള്ളதை സംബന്ധിച്ച് നമുക്ക് യാതൊരു വ്യക്തതയില്ല.
അത്
അതാരാണ് പൊട്ടിച്ചത്?
അല്ല, ആർമീൻ്റെ ആൾ പറയുന്നത് എന്താണ്?
അത് കണ്ടെത്തേണ്ടത്
അതിൻ്റെ RMB ആളുടെ അവിടെ ഉണ്ട്. അത് പോലീസ് കണ്ടെത്തട്ടെ, അന്വേഷിച്ച്
അയാൾ
ആർഎംപിക്കാർ എറിഞ്ഞതാണോ?
കണ്ടെത്തട്ടെ.
ആർഎംപിക്കാരാണോ എറിഞ്ഞത്?
അല്ല, നമുക്ക് പറയാൻ പറ്റില്ല അത് ആരാണെന്നുള്ളത് നമുക്ക്.
അല്ല, അവിടെ കുറെ ആൾക്കൂട്ടുണ്ടായിരുന്നു. ആൾക്കൂട്ടത്തിൽ നിന്ന് വന്നൊരു പ്രകോപനാണ്.
ഈ പിന്നെ അവിടെ ഓടിക്കൂടിയ ജനത എന്ന് പറഞ്ഞാൽ ആ പ്രദേശ നാട്ടുകാരാണ്, അതിലെല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
അതിൽ ആർഎംപിക്കാരുണ്ട്, ലീഗുകാരുണ്ട്, അതുപോലെ CPMമാർ.
അത് പൊട്ടിയതിന് ശേഷം ഓടിക്കൂടിയതല്ലേ?
ഓ
ഈ എറിഞ്ഞതിന് ശേഷം ഓടിക്കൂടിയത് സംഭവം അറിഞ്ഞിട്ട് ഓടിക്കൂടിയതല്ലേ?
അതെ അതെ അതെ, ആ ഓടിക്കൂടി, അല്ല ഓടിക്കൂടി ജാഫർ വീട്ടിൽ നിന്നുള്ള നിലവിളിൻ്റെ ഭാഗമായിട്ടാണ് അവിടത്തേക്ക് ഓടിക്കൂടി. അതിന് മുമ്പ് ആൾക്കൂട്ടം അവിടെ വന്നിരുന്നു. ആൾക്കൂട്ടം വന്ന് ഇങ്ങനെ അവിടെ പടക്കം പൊട്ടി എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് ഇടവലക്കാർ അത്യാവശ്യം എല്ലാ ആളുകൾ വരുമല്ലോ.
ഇവിടെ ഈ പോലീസ് ഫലപ്രദമായ ഇടപെട്ടില്ലാത്തൊരു ആക്ഷേപമുണ്ടല്ലോ.
പോലീസ്
UDF എവിടെ എന്ന്?
യഥാർത്ഥം പറഞ്ഞാൽ പോലീസ് ഈ പാറക്കൽ അബ്ദുള്ളയുടെ പിന്നെ അയാളുടെ അഭിപ്രായം അറിഞ്ഞിട്ടാണ് പോലീസ് അവിടെ അതിക്രമിച്ച് കയറി ആ വീട്ടിലുള്ള ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടല്ലോ, പിടിച്ച് വലിച്ചിട്ട് ആശുപത്രിയിലായിട്ടുണ്ടല്ലോ.
പോയി അയാളുടെ നിർദ്ദേശപ്രകാരമാണ് പോയത്.
ജാഫറിൻ്റെ സഹോദരിമാർ ആശുപത്രിയിലായിട്ടുണ്ട്, ഭാര്യയും അതുപോലെ തന്നെ ബന്ധുക്കളും. വടകര സഹകരണ ആശുപത്രി ഉണ്ടായിരുന്നു ഒന്ന് രണ്ട് ദിവസം. അത് ഇവർ പിടിച്ച് വലിച്ചതാ പോലീസ്.
ഇന്നലെ അവർ പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞത് കാഞ്ഞിരക്കടവ് ഭാഗത്തു നിന്നുള്ള ക്രിമിനൽ സംഘം ഈ ജാഫറിന്റെ വീട്ടിൽ തമ്പടിച്ചായിരുന്നു.
ആ
അത് അവരെ നീക്കാൻ വേണ്ടിയിട്ട് പോലീസ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അത് ഗുരുതരമായ ഒരു
ശുദ്ധകളാണ്.
അല്ല, എന്നാ പിന്നെ പോലീസ് അവിടെ കാണണ്ടേ?
പോലീസ് അവിടെ പോയിക്കല്ലോ.
പോലീസ് അവിടെ പോയിട്ടുണ്ട്. പോലീസ് അവിടെ മുഴുവൻ പരിശോധിച്ചിട്ടുണ്ട്, ഉള്ളിൽ പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങളുണ്ട്. പോലീസ് അവിടെ കയറുന്നൊക്കെയുള്ള ചിത്രങ്ങളുണ്ടല്ലോ, വീഡിയോ പലതും പ്രചരിക്കുന്നില്ലേ. ഈ പാറക്കൽ അബ്ദുള്ളൻ ആ ഗേറ്റിൽ കയറിയിട്ട് പോലീസിനെ കൂട്ടിയിട്ട് അവിടത്തേക്ക് കൊണ്ടുവന്ന ചിത്രം നമ്മൾ കണ്ടതാണല്ലോ.
സ്ത്രീകൾ മാത്രമേ ആ സമയത്ത്
സ്ത്രീകൾ മാത്രം ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ, കുട്ടികളും
ഈ പോലീസിന്റെ സാന്നിധ്യത്തിലെ ഈ അക്രമം നടന്നത് അവരൊക്കെ വീഡിയോയിലും കാണിച്ചല്ലോ, ഇന്നലെ പ്രദർശിപ്പിച്ചായിരുന്നു.
അല്ല. പോലീസ് പിന്നീട് ആൾക്കൂട്ടത്തിൻ്റെ അല്ലേ, ആ ആൾക്കൂട്ടം നടത്തിയുള്ള ഏർപ്പാട് അതൊരു ആൾക്കൂട്ടാ, മോബാണ്. അതിലൊന്നും നമ്മളില്ല, നമ്മൾ രാഷ്ട്രീയമായിട്ടൊന്നുമില്ല, അതിലെല്ലാവരും ഉണ്ട്.
അല്ല, കൂടിയ ആൾക്കൂട്ടം
ഓ
കാണിക്കുന്നുണ്ടല്ലോ, സന്തോഷ് കുമാറിനെല്ലാം കാണിക്കുന്നുണ്ടല്ലോ.
അല്ല, നേതാക്കന്മാരുടെ അറിയപ്പെടുന്ന
അല്ല, സന്തോഷ് കുമാർ അവിടെ വന്നിട്ടുണ്ട്, മനയത്തെ യന്ത്രം വന്നിട്ടുണ്ട്. അത് ഇത് അറിഞ്ഞിട്ട് സമാധാനിപ്പിക്കാൻ വേണ്ടി വന്നതാ.
ഒരു കയറ് കെട്ടിയിട്ട് ബസ് സ്റ്റോപ്പ് വലിച്ച്
അതെ, ബസ് സ്റ്റോപ്പ് തകർന്നിട്ടുണ്ട് അവിടെ.
അതിനുശേഷം
അതിന് ഞാൻ ഈ പറഞ്ഞ സംഭവത്തിന് ശേഷം അത്
ഒരു 3.5 മണിക്കൂറോളം
അതെല്ലാം വസ്തുതാപരമല്ല.
3.5 മണിക്കൂറൊന്നുമില്ല.
പോലീസ് അവിടെ.
അല്ല, മൊത്തം വീഡിയോ അടക്കാൻ അവർ കാണിക്കുന്നത്.
അതെ അതെ അതെ, അത് കറക്റ്റ് കറക്റ്റ്.
അവരുടെ അടുത്ത് എല്ലാതിന്റെയും വീഡിയോ ക്ലിപ്പ് ഓരോന്ന് പറയുമ്പോൾ ഒരു വീഡിയോ വെച്ചിട്ട് CCTV ദൃശ്യങ്ങൾ വെച്ചിട്ട് അവർ കാണിക്കുന്നത്.
അല്ല, അത് കറക്റ്റ്. അതെന്ന് വെച്ചാൽ ആദ്യം നടന്ന സംഭവം അവസാനം കാണിക്കുകയാണ് അവർ ചെയ്യുന്നത്. ആദ്യം നടന്ന സംഭവം അവസാനം കാണിക്കുക. ആദ്യം നടന്ന സംഭവം എന്താ? പാറക്കൽ അബ്ദുള്ള അവിടെ വരിക, അവിടെ വന്നിട്ട് ഇവരെ പിന്നെ ആ ഗേറ്റ് കടന്നിട്ട് പോലീസിനെ അങ്ങോട്ടേക്ക് പിന്നെ പറഞ്ഞേക്കൊല്ലേ ചെയ്യുന്നത്.
ഈ പോലീസ് പാറക്കൽ അബ്ദുള്ളയുടെ പോലീസാണോ? എങ്ങനെയത്?
അല്ല, ഒരു MLA, ഒരു ex-MLA, അല്ല ഒരു ex-MLA വിളിച്ച് പറഞ്ഞാൽ,
പിന്നെ ഈ പാറക്കൽ അബ്ദുള്ള പറയുമ്പോ
ex-MLAയുടെ പ്രിവിലേജ് വെച്ച് ദുർവിനിയോഗം ചെയ്ത.
നമ്മളൊരു പൊതുപ്രവർത്തകന്മാരെ വിളിച്ചു പറഞ്ഞാൽ പോലീസ് സ്വാഭാവികമായിട്ടും സമൂഹം ബഹുമാനിക്കുന്ന ഒരു മനുഷ്യൻ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഗൗരവത്തിലെടുക്കില്ലേ?
അതെ,
അങ്ങനെ ഗൗരവത്തിലെടുത്താ പോലീസ്
അതിന്റെ വീഡിയോ ഉണ്ട്.
പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചാണ്,
പാറക്കൽ പറയുന്നു, പോലീസ് ഒരു ex-MLAയുടെ പ്രിവിലേജ്.
പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചാണ്. ആ വീട്ടിൽ ആളുകൾ 100-300 ആൾ സംഘം ചേർന്നിട്ടുണ്ട്, അവിടെ കൂടി നിന്നിട്ടുണ്ട് എന്ന് പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ച് പോലീസ് നോക്കിയാ.
ആദ്യം ഈ സ്തൂപം പൊട്ടി തകർത്തപ്പോഴല്ലേ അവിടെ
അല്ലല്ല, സംഭവം അതല്ല
അതല്ല അല്ല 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 അല്ല,
ആദ്യത്താണ്.
പറയുന്നത്.
സംഭവം അത് അവസാന ഉണ്ടായത്.
അവസാനം അത് രാത്രി ആ സമയം
ആ അതാണ് ഇതിൽ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതായത് ഈ സ്തൂപം തകർന്നത്, അതുപോലെ പിന്നെ അവിടുത്തെ ആഫീസിന് കേടുപറ്റിയത് ഈ അബ്ദുള്ളൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ജനരോഷം ഉണ്ടായി ആ ആൾക്കൂട്ടം വന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. മനസ്സിലായില്ലേ?
ഈ ആൾക്കൂട്ടത്തിൽ ആരാണെന്നുള്ളതുണ്ട്.
ഈ ആൾക്കൂട്ടം വന്നിട്ട് ചെയ്യാതിരിക്കാനാണ് മനയത്തേന്ദ്രനും സന്തോഷും അതുപോലെ പി രാജനും ഉൾപ്പെടെയുള്ള ആളുകളാണ് പോയിട്ട് ആളുകളെ പിന്തിരിപ്പിച്ച് പറഞ്ഞേക്കുവാ ചെയ്യുന്നത്. മറ്റൊരു അക്രമത്തിലേക്ക്.
പക്ഷെ ഈ ആൾക്കൂട്ടം എന്ന് പറയുന്ന ഒരു പ്രത്യേകിച്ച് പാർട്ടിക്കാരായിരിക്കൂലേ?
അല്ല, ഈ നേതാക്കന്മാർ ഇടപെടുന്ന സമയത്തല്ലേ ഈ അക്രമം നടക്കുന്നത്.
അതിൽ പല പാർട്ടിക്കാരുണ്ടാവാം.
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ എന്തായാലും ഓരോ പാർട്ടിക്കാർ പോയിട്ട് ഇത് തകർക്കൂലല്ലോ.
അല്ല, അതിൽ
അല്ല, അപ്പൊ ഈ ആൾക്കൂട്ടം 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 ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നോണ്ട് ചോദിക്കുന്നതാണ്. അത് ഈ ആൾക്കൂട്ടം എന്നല്ലാതെ ശരിക്കും പറയാം.
അതെ അതെ, ആ പ്രദേശത്തുള്ള ആളുകളാണ്. അതിൽ പല പാർട്ടിക്കാരുണ്ടാവും, പല പാർട്ടിക്കാരുണ്ടാവും.
അല്ല, അത്
അല്ല, അവര് പറഞ്ഞത് RJDയുടെയും CPMന്റെയും പ്രവർത്തകരാണെന്ന്. അവര് ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് ഈ അക്രമം
ആ അല്ല,
അല്ല, ഈ
നടത്തുന്നത്.
RJDയും CPM പ്രവർത്തകന്മാരുണ്ടാവാം.
സംഭവം നടക്കുന്നത് തലതിരിച്ച് പറയുന്നത്. ആദ്യം നടക്കുന്ന സംഭവം എന്താ? വളരെ നിസ്സാരമായൊരു പ്രശ്നത്തെ അത് ലഘൂകരിച്ച് ആ പ്രശ്നമെല്ലാം പരിഹരിച്ചാടാ. രണ്ടാൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുണ്ടായി. ആ വാക്കുണ്ടായതിന് ശേഷമാണ് ഈ പടക്കം പൊട്ടിയെന്ന് പറയുന്നത്. രണ്ടോട് പൊട്ടി എന്നുള്ളത് ശരിയാണ്. ആ പടക്കം പൊട്ടിച്ചത് ആളെ കണ്ടിട്ടുണ്ട് എന്ന് RMPൻ്റെ നേതാവ് സുബൈർ പൊതുസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പൊട്ടിച്ച ആളെ പോലീസിന് കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാ? ഈ RMPൻ്റെ നേതാവിനാ. അതിന് ശേഷമാണ് എന്ത് സംഭവിക്കുന്നത്? ഈ പോലീസ് അധികാരിനെ ഇയാളെ വീട്ടിലേക്ക് കയറ്റുന്നത്. ഞങ്ങൾ പൊതുയോഗത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അവിടെ കയറിയ ഉടനെ തന്നെ പോലീസ് ചോദിക്കുന്നത് ഇവിടെ CCTV ഉണ്ടോന്നാ. CCTV work ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ ശേഷമാണ് ഇയാൾ വീട്ടിലേക്ക് കയറുന്നത്. പെണ്ണുങ്ങളെ ബഹളം കെട്ടിട്ട് ആളുകൾ ഓടിയെത്തി ഓടിയെത്തിയ തന്നെ രണ്ട് ഈ വില പിന്നെ ഭർത്താവിൻ്റെ അനിയന്മാരെ പിടിച്ചു വലിച്ചു. ഈ സ്ത്രീ വന്ന് പിടിച്ചപ്പോൾ പിന്നെ വീണ് പരിക്ക് പറ്റി ആശുപത്രിയിൽ പോയി. ഈ സംഘർഷം ഉണ്ടെന്ന് പറയുന്ന പ്രദേശത്ത് ഏതെങ്കിലും ഒരു ആർമിക്കാരൻ, ഏതെങ്കിലും ഒരു ലീഗുകാരൻ്റെ, ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും തൊട്ടിട്ടുണ്ടോ? ആ പ്രദേശത്തുള്ള ഏതെങ്കിലും വീട്ടിൽ പരിക്ക് പറ്റിയിട്ടുണ്ടോ? അപ്പോൾ ഒരു MLA എന്നുള്ള നിലക്ക്, മുൻ MLA എന്നുള്ള നിലക്ക് എങ്ങനെയാണ് പെരുമാറേണ്ടത്? അതിന് വിരുദ്ധമായി പെരുമാറിയപ്പോൾ ആളില്ലാത്ത ഒരു വീട്ടിൽ, സ്ത്രീ മാത്രമുള്ള വീട്ടിൽ സ്ത്രീയെ അടക്കം കയ്യേറ്റം ചെയ്യുന്ന രീതിയിൽ ഒരു പോലീസ് കേസുണ്ട്, ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു സംഘർഷഭരിതമായ ഒരു പ്രദേശത്ത് ഏതെങ്കിലും ഒരാൾക്ക് പരിക്ക് പറ, ഏതെങ്കിലും ഒരാളെ കയ്യേറ്റം ചെയ്തു പറ, ഏതെങ്കിലും ഒരു വീട്ടിന് പരിക്ക് പറ്റിയെന്ന് പറ. ഈ എന്താ പറയുക, ഈ നടപടിക്കെതിരായിട്ട് ജനങ്ങൾ പെട്ടിട്ടുണ്ട്. അത് ഓട് പൊളിച്ചിട്ടുണ്ട്, അതിന് കയ്യേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്, സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ സർവകക്ഷി യോഗത്തിൽ എല്ലാ ആളുകളും അത് പിന്നെ ആയി ശരിയായില്ല എന്ന നടപടി അപലപിക്കുകയും ചെയ്തു. പക്ഷേ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഈ ഓടെല്ലാം പൊളിച്ചതിന് ശേഷമാണ് ഈ സംഭവം എന്ന് പറയുന്നതല്ല ശരി. ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു പ്രതിരോധം അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക, അതിനു വേണ്ടി ആളുകൾ ചെയ്തു എന്നുള്ള വസ്തുതയുണ്ട്. കേസ് നമ്മളെ പേരിൽ മാത്രമേ കേസെടുത്തുള്ളൂ. ഈ പാറക്കൽ അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിൽ പിക്കറ്റ് നടത്തിയിട്ടുണ്ട്, അവരെ പേരിൽ FIR ഇട്ടിട്ടുണ്ട്. ഓരോ കേസിൽ ഓരോ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ കോടതിയിലോ ഒന്നും ഹാജരാക്കിയില്ല. അപ്പോൾ ഏകപക്ഷീയമായിട്ടാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. പോലീസ് സമ്മർദ്ദത്തിലായി എന്നുള്ളത് ശരി. എന്താ, പോലീസ് കുറ്റകരമായ അനാസ്ഥ നടത്തി, ഒരു അനുവാദം ഇല്ലാതെ ഏതോ ഒരാൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഗേറ്റ് ഇങ്ങക്ക് വേണമെങ്കിൽ ഞങ്ങൾ വീട്ടിൽ കാണിച്ചു തരാം, തള്ളു, ഇതാ കയറി കയറി പിടിക്ക് പിടിക്ക്, അതിൻ്റെ ഉള്ളിൽ ഒരു വലിയ വീട്ടിൻ്റെ ഉള്ളിൽ 100 ആളുകൾ കയറി ആയുധമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരാളെ പിടിക്കണ്ടേ?
പിന്നെ പൊതുവത്തിൽ പറഞ്ഞ എന്താണ്, മദ്യത്തിൻ്റെ ഭയങ്കരമായിട്ടുള്ള ഒരു വിതരണമാണ് ഒരു തൊപ്പിക്കാരൻ്റെ വീട്ടിൽ. ഈ തൊപ്പിക്കാരൻ എന്ന് പറഞ്ഞാൽ അയാൾ സുന്നിയാണ്, അയാൾ തൊപ്പി വെക്കും, മതപരമായ അനുഷ്ഠാനത്തിൻ്റെ വലിയ ആളാണ്. അത് തന്നെ ആളുകൾ അവിടെ ഏശിയില്ല എന്ന് മാത്രമല്ല, അത് മുസ്ലിം ലീഗിൽ തന്നെ മുസ്ലിം സമുദായത്തിൽ തന്നെ വലിയ കുഴപ്പമുണ്ടായി. പക്ഷേ ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ആൾക്ക് നേതൃത്വം കൊടുത്തത് RMPയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ ലോക്കൽ കമ്മിറ്റി അംഗത്തിനെ ഇപ്പോൾ ജയിലിലുള്ളത്. അതിൻ്റെ പിറ്റേ ദിവസം 30 ലിറ്റർ വാഷും അതുപോലെ മദ്യവും പിടിച്ചിട്ട് അയാളിപ്പോൾ ജയിലിലുള്ളത്. അപ്പോൾ UDFൻ്റെ ആളുകളാണ് തെരഞ്ഞെടുപ്പ് അലോസരപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമം നടത്തിയിട്ടുള്ളത്. പിന്നെ വേറൊന്ന്, പൊതുപ്രവർത്തക രംഗത്ത് ഏതെങ്കിലും ഒരു അക്രമത്തിൻ്റെയോ ഏതെങ്കിലും ഒരു കേസോ ഇല്ലാത്ത വ്യക്തികളെ പേരിലാണ് ഇയാൾ ആക്ഷേപം ഉന്നയിക്കുന്നത്. ഒന്ന് മനയത്തിയന്ത്രൻ, അയാളൊരു പാർട്ടി ദേശീയ കമ്മിറ്റി അംഗമാണ്. അതുപോലെ സന്തോഷ് 10-20 വർഷമായിട്ട് ജനകീയ പ്രശ്നങ്ങൾ ഇടപെടുന്ന ആളാണ്. ഇന്ന് വരെ ഏതെങ്കിലും ഒരു പ്രശ്നം അയാളുടെ പേരിൽ ഒരു പെറ്റി കേസുണ്ടാവും. അപ്പോൾ ആളുകളെ ഇടയിൽ ഇങ്ങനെ എന്താ പറയുക, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണ്ടി ഉള്ള ലൈവായി കുറേ കാര്യങ്ങൾ നിർത്തുക എന്നതിലപ്പുറത്ത് അടിസ്ഥാനപരമായ പ്രശ്നം, അവിടെ മുസ്ലിം ആയാൽ എല്ലാം മുസ്ലിം ലീഗ് ആയിക്കൊള്ളണം. അവിടെയുള്ള കോൺഗ്രസിൻ്റെ ആളുകൾ പിന്നെ കാന്തപുര സുന്നികളുണ്ട്, അവിടെ ജനതാദളിൻ്റെ ആളുകൾ കാന്തപുര സുന്നികളുണ്ട്, അവിടെ പിന്നെ CPMൻ്റെ ആളുകൾ കാന്തപുര സുന്നികളുണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായി എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തിൻ്റെ ഒരു കൂട്ടിൽ ഒരു സിംഹം മതി. ഇയാളാണ് അവിടുത്തെ മഹലിൻ്റെ നേതൃത്വം, പള്ളിയിലെ ആധിപത്യം. പക്ഷേ ഒരു കേഡർ സിസ്റ്റം എന്നുള്ള നിലക്ക് ഇവരെ അതിനൊന്നും വകവെച്ച് കൊടുക്കുന്നില്ല. ആ വകവെച്ച് കൊടുക്കാത്ത നയത്തെ ഒരു രാഷ്ട്രീയ സന്ദർഭം വന്നപ്പോൾ കൃത്യമായി ഉപയോഗിച്ചു എന്നുള്ളതാണ് പ്രശ്നം. അത് ഞാൻ തന്നെ സാക്ഷിയാണ്. പൊതുയോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഈ കാന്തപുര സുന്നിയെ ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഞങ്ങൾക്ക് ഭിന്നിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ഇയാളെ മേൽക്കോമയെ പിന്നെ അംഗീകരിക്കുന്നില്ല, അല്ലെ ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളത് വേണ്ട.
മൂന്നാം വാർഡിൽ അവരിന് 31 വോട്ട് കിട്ടിയതും LDF സ്ഥാനാർത്ഥി 9 വോട്ട് പരാജയപ്പെട്ടതുമാണോ നിങ്ങളെ ഈ നേട്ടത്തിന് കാരണം?
അതെ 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 അല്ല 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 അല്ല
അങ്ങനെയാണെങ്കിൽ 350 വോട്ടിനാണ് ഓല് ജയിക്കുന്നത്.
അല്ല, ഇത് ഞാൻ ജയിച്ചുകൊണ്ട് പറയാം.
അല്ല കൃഷ്ണ, അതായത് ഈ രണ്ടാം വാർഡ് മൂന്നാം വാർഡ് എന്നെല്ലാം പറഞ്ഞാൽ ഇപ്പോൾ എൻ വേണു, അതുപോലെ പിന്നെ പാറക്കൽ അബ്ദുള്ള, ഇവരെല്ലാം ഉള്ള വാർഡാണ് ഈ രണ്ടാം വാർഡ്.
ആ
അതുപോലെ മൂന്നാം വാർഡ്, ഇതൊക്കെ UDFന് നല്ല ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. മൂന്നാം വാർഡ് ഏതാണ്ട് 100-300-ന് മേലെ വോട്ടിന് ജയിക്കേണ്ടതാണ്. പക്ഷെ അവിടെ 9 വോട്ടിനാണ് പിന്നെ UDF ജയിച്ചത്. 31 വോട്ട് അവിടെ LDFൻ്റെ അപരന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എന്ത് വെച്ചാൽ പ്രകോപിതനാ UDF പ്രകോപിതരാ.
UDF പറയുന്നത് നിങ്ങൾ
അല്ല അല്ല നമുക്ക് 350
ഞങ്ങൾക്കെന്താ പ്രയോഗം?
നമുക്ക് നേട്ടല്ലേ?
വോട്ട്, 350 വോട്ട്, അതായത് പാറക്കൽ അബ്ദുള്ളേൻ്റെ നേരിട്ട് നിയന്ത്രണമുള്ള സ്ഥലമാണ് ഇത്.
മാറിപ്പോയില്ലേ?
ഈ രണ്ടാം വാർഡ് മൂന്നാം വാർഡ് എന്നെല്ലാം പറഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ്, മുസ്ലിം ലീഗിൻ്റെ നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്. അവിടെയാണ് ഈ പിന്നെ 9 വോട്ടിന് ജയിച്ചത്.
300-ൽ പരം വോട്ട്
31 വോട്ട് അവിടെ അപരന് കിട്ടുകയും ചെയ്ത്.
അപ്പോൾ ഇത് LDFൻ്റെ അപേക്ഷനാണ് 331 വോട്ട് കിട്ടിയത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ 31 വോട്ട് കൂടി LDFന് കിട്ടിയിട്ടുണ്ടെങ്കിൽ LDF ജയിക്കുമായിരുന്നു അവിടെ. അപ്പോൾ ഇതിൽ പ്രകോപിതനാണ്. അതുപോലെ തന്നെ രണ്ടാം വാർഡിൻ്റെ 350 വോട്ട് കിട്ടേണ്ട സ്ഥാനത്ത് 108 വോട്ടിനാണ് അവിടെ UDF സ്ഥാനാർത്ഥി ജയിച്ചത്. അപ്പോൾ വേണു പാറക്കൽ അബ്ദുള്ളയിലുള്ള പ്രദേശമായി ഞാനീ പറഞ്ഞ രണ്ടാം വാർഡും മൂന്നാം വാർഡൊക്കെ. അപ്പോൾ അവിടെ ഈ ഇങ്ങനെയുള്ള അനിശ്ചിതത്വം ഉണ്ടായി, രാഷ്ട്രീയമായിട്ട് വേണ്ടത്ര മുന്നേറാൻ വേണ്ടി കഴിയില്ല, അതുപോലെ വോട്ട് കുറഞ്ഞ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് അദ്ദേഹമാണെങ്കിൽ ഈ വടകര താലൂക്കിൻ്റെ പല ഭാഗങ്ങളിലും പോയിട്ട് ഇടപെടുവാണ്, രാഷ്ട്രീയമായിട്ട് ഇടപെടുവാണ്. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്ത് ഈ നിലക്ക് തിരിച്ചടി ഉണ്ടായപ്പോൾ ഉണ്ടായ പ്രകോപനം ഇതിലുണ്ട്.
അല്ലാതെ CPM-ഉം കേരളത്തിൽ തന്നെ ശക്തി കേന്ദ്രമായ RJD ശക്തി കേന്ദ്രമായ ഏറാമലയിൽ നിങ്ങൾക്ക് ഇത്തവണയും ഭരണം കിട്ടാത്തുള്ള രോഷം നിങ്ങൾക്കില്ല, നീരസയില്ല.
ആ
എന്ത് രോഷം?
ഞങ്ങൾക്ക് നേരത്തെ ആണെങ്കിൽ 5 സീറ്റിലേക്ക് 5 സീറ്റാണ് വേണ്ടിയിരുന്നത്.
നില മെച്ചപ്പെടുത്തിയിട്ടുണ്ടോ?
യഥാർത്ഥം പറഞ്ഞാൽ വാർഡ് വിഭജനത്തിൻ്റെ ഭാഗമായിട്ട് 5 സീറ്റിലാണ് വരേണ്ടിയിരുന്നത്. അതിപ്പോൾ 8 സീറ്റിലേക്ക് പിന്നെ ഉണ്ട്.
ശുപാർശ
അതുപോലെ ചെറിയ വ്യത്യാസമായി ഇപ്പോൾ RJDയും അല്ല ഈ UDFും LDFും തമ്മിൽ ചെറിയ വ്യത്യാസമാണ്. വടകര മുഴുവൻ എടുത്ത് പരിശോധിച്ചാലും വടകര മുനിസിപ്പാലിറ്റിയിൽ മുന്നേറ്റമുണ്ടായി. ഒഞ്ചി ഏരിയയിൽ 2, അതായത് ചോറോട് പഞ്ചായത്തിലും നേരത്തെ ചോറോട് പഞ്ചായത്ത് മാത്രം ഉണ്ടായിരുന്നത്, അത് അഴിയൂർ പഞ്ചായത്ത് കൂടി ഇപ്രാവശ്യം LDFന് ഇതായി.
തിരിച്ചു പിടിച്ചു. അതേസമയം അഴിയൂർ പഞ്ചായത്തിൽ 2 വാർഡുകളിൽ LDFന് ഒരു വാർഡിൽ 7 വോട്ടും ഒരു വാർഡിൽ 10 വോട്ടുമാണ് കിട്ടിയത്. SDP ആണ് അവിടെ ജയിച്ചത്. അപ്പോൾ LDF വോട്ട് SDPക്ക് വന്നിട്ടില്ലേ?
ആ കോൺഗ്രസിന്റെ ആയിക്കര പ്രദേശത്തുള്ള 2 വാർഡുകളിൽ അത് കണക്ക് നോക്കി നിങ്ങൾ BJPന്റെ വോട്ടെടുത്തു
അവിടെ അവിടെ BJPൻ്റെ വോട്ടുള്ള പ്രശ്നമുണ്ടല്ലോ. BJPൻ്റെ വോട്ട് അവിടെ UDFന് പോയിട്ടുണ്ടല്ലോ.
2
നിങ്ങളെ വോട്ട്
UDF അല്ല, നമുക്കറിയാം.
വോട്ടുണ്ടല്ലോ അവിടെ.
എവിടെയും വോട്ട്
ഞാൻ അല്ല നമ്മളതിനെ സംബന്ധിച്ച് പരിശോധിച്ചില്ല. ഞാനതിൻ്റെ കണക്ക് ഞാൻ ആ കണക്ക് പരിശോധിച്ചിട്ടില്ല.
അല്ല, ആ കണക്കുകളല്ല ഞാളെ.
നിങ്ങൾ സമീപ പഞ്ചായത്ത് പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ ഏറാമലയിൽ ഒതുങ്ങിയാൽ മതിയായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞതാ. അല്ല, ഇത് സ്വാഭാവികമായിട്ട് അവിടുത്തെ BJPൻ്റെ വോട്ടിനെ സംബന്ധിച്ചൊക്കെ തന്നെ പറയുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തിയില്ല.
അല്ല,
അപ്പോൾ
അയ്യൂരിലെ ആ രണ്ട് വാർഡ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്.
7 വോട്ട് എന്നൊക്കെ പറയുമ്പോ,
ആ
അവിടെ SDPIക്കും ലീഗിനും തന്നെയാ വോട്ട്.
അല്ല, LDFന് 7 വോട്ട് എന്നൊക്കെ പറയുമ്പോ ഒരു വാർഡില് അതെന്താ, അത് എന്തോ ഒരു പരിതാപം ഉണ്ടാവില്ല.
അയ്യൂരിൽ അയ്യനില്ല. അയ്യൂർ അയ്യനില്ല.
എവിടെടാ?
LDFന് 7 വോട്ട് എന്നൊക്കെ പറയുമ്പോ ഒരു വാർഡില്.
അയ്യനില്ല.
അല്ല, അത് ഞാൻ പരിശോധിച്ചില്ല, കൃത്യമായിട്ട് പരിശോധിച്ചില്ല.
അയ്യൂരിൽ അയ്യനില്ല.
പരിശോധിക്കാണ്ട് പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പോൾ അവിടെ ഭരണം അവിടെ ഉണ്ടല്ലോ, അഴിയൂരിൽ ഭരണമുണ്ട്, അതുപോലെ
ഏതായാലും ഭരണാടുണ്ടല്ലോ.
അല്ല, അതിനിടയിൽ ബ്ലോക്ക് പോയല്ലോ, ബ്ലോക്ക് പഞ്ചായത്ത് സമാസമായി പോയല്ലോ.
ചോറൂരിൽ ഭരണമുണ്ട്. പൊതുവേ UDFന് അതെ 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 ബ്ലോക്ക് പഞ്ചായത്ത് സമാസമാണ് വരട്ടെ.
നേരത്തെ ഭരിച്ചല്ലേ LDF?
ഇപ്പറ മണിയൂര് പോയിനേനെ, ഇപ്പറ മണിയൂര്
ഭരിച്ചല്ലേ?
ഓ
പോയിനെ, അല്ല അയ്യൂര്.
അല്ല, ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഞാളതിന്റെ
അങ്ങനെ വാണിമേല് കിട്ടീന്.
അതെ അതെ.
രാഷ്ട്രീയ ഞാൾ പഞ്ചായത്ത്
അല്ല, ഞാൻ അത്ര കാര്യങ്ങളിലല്ല, ഞാൻ ഈ
20 കൊല്ലമായിട്ടുള്ള വാണിമേല്.
അല്ല, ഇതില് UDF പറയുന്ന സംഗതി
ഏറാമല പഞ്ചായത്തിലുള്ള ഏറാമല പഞ്ചായത്തിൽ
ഈ വിഷയത്തിൽ നിങ്ങൾ എന്താ
അറിയോ?
അല്ല, ഏറാമല നിങ്ങൾക്ക് അല്ല,
തുടർ നടപടി എന്തെങ്കിലും,
അല്ല, UDF എന്താ പറയുന്നത് അറിയോ?
നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ.
ഈ വിഷയത്തിൽ എന്തെങ്കിലും തുടർ സമരമുറ അങ്ങനെ എന്തെങ്കിലും പ്രക്ഷോഭം അങ്ങനത്തെ ഇവർക്കെതിരെ MLA-ക്കെതിരെ
ഓ ഇല്ല ഇല്ല, ഞങ്ങൾ
ഇവർക്കെതിരെ കേസെടുക്കണം.
എന്തെങ്കിലും?
പരമാവധി സമാധാന അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ട്.
MLA കേസ്.
നിങ്ങൾക്കറിയാത് പത്രമേഖലയിൽ നിങ്ങൾക്കറിയാലോ, ആ എടച്ചേരി പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ പിന്നെ ഏറ്റവും കുറച്ച് കേസ് ഉണ്ടാകുന്ന സ്ഥലമാണ്. ഏറ്റവും കുറച്ച് നമ്മുടെ വടകര താലൂക്കിൽ അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കുറച്ച് കേസ് ഉണ്ടാകുന്ന സ്ഥലമാണ് ഏറാമല.
അത് ചുമല പോലീസ് വന്നതിന് ശേഷം
ഈ പോലീസ് കോൺഗ്രസ് ഓഫീസ് തകർത്തത് പോലീസ് നോക്കി നിൽക്കുന്ന ആക്ഷേപം
അല്ല, ഏറാമല പഞ്ചായത്താണ് പറയുന്നത്, മനസ്സിലായില്ലേ? ആ
പോലീസ് ഒന്നും പ്രവർത്തിച്ചില്ലാന്ന്.
അല്ല, അതൊരു മോബിന്റെ ഭാഗത്തുനിന്നുള്ള പോരായ്മ ഉണ്ട്. അത് തെറ്റായ നടപടി, അതിനെ ന്യായീകരിക്കൊന്നുമില്ല
തെറ്റാന്ന് പറഞ്ഞാൽ ആദ്യം പോലീസ്.
പക്ഷെ അതിലെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഈ പാറക്കൽ അബ്ദുള്ളൻ്റെ ഈ പ്രകോപനപരമായ ഇടപെടൽ രോഷം കൊണ്ട ഒരു മോബാണ് എന്ത് ചെയ്തതെന്ന് വെച്ചാൽ അനിഷ്ട സംഭവങ്ങളിലേക്ക് അതിനെ ശമിപ്പിക്കാനാണ് രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ടത്. മനസ്സിലായില്ലേ?
പോലീസിന് അവിടുത്തെ CPM നേതൃത്വം കൈകെട്ടി നിർത്തിക്കാണ്.
അയ്യോ,
എടച്ചേരി പഞ്ചായത്ത് പോലീസ് സ്റ്റേഷൻ CPM-ന്റെ ഒരു യൂണിറ്റ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. പത്രസമ്മേളനത്തിൽ പറഞ്ഞ
അതെ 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 അതെ. ഞങ്ങൾക്ക് പോലീസിനെ പറ്റി പരാതി ഉണ്ട് അവിടെ. എന്താ പരാതി? ഞങ്ങൾക്ക് പോലീസിനെ പറ്റി പരാതി എന്താ വെച്ചാൽ ഈ അബ്ദുള്ളയുടെ വാക്കും കേട്ടിട്ട് പോലീസ് ആ വീട്ടിൽ സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ കടന്നു ചെല്ലാൻ പാടില്ല. ഞങ്ങൾ അപലപിച്ചിട്ടുണ്ട്. പോലീസിനെ നടപടി അപലപിച്ച് നടപടി എടുക്കാൻ വേണ്ടി സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
സർവകക്ഷി യോഗത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്
ഇക്കാര്യം. പോലീസിന്
LDF. ആവശ്യപ്പെട്ടു.
LDF ആവശ്യപ്പെട്ടു.
പോലീസിന്റെ നടപടി.
ആ പോലീസ്
അത്
പാറക്കൽ അബ്ദുള്ള
കാരണം അബ്ദുള്ള പറയുന്നത് കേട്ടിട്ട് പോലീസ്
ഞങ്ങൾ സർവകക്ഷി യോഗത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
സർവകക്ഷി യോഗത്തിൽ തന്നെ ആവശ്യപ്പെട്ടു. ഉന്നത പോലീസ് അധികാരികളുണ്ട് ആ യോഗത്തിൽ.
അവരെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്.
പോലീസ് നടപടി ശരിയല്ല.
ശരിയല്ല, ശരിയല്ല.
CI അല്ലേ?
CI ഈ പാറക്കൽ അബ്ദുള്ള പറയുന്നത് പോലെ പ്രവർത്തിച്ചു തെറ്റിദ്ധരിക്കപ്പെടുത്തി എങ്ങനെയോ അദ്ദേഹത്തിന്റെ അതൊരു പരാതിയായിട്ട് തന്നെ അത് തഹസിൽദാർ മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്.
പ്രസ്ഥാനങ്ങളോട്
പോലീസ് നടപടി
ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ രേഖാപരമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഇതിന് ഇക്കാര്യം ഞങ്ങൾ
അല്ല, പോലീസിനെ വിളിക്കുന്നതല്ല, പോലീസ് അബ്ദുള്ളയുടെ പിന്നെ അഭിപ്രായം കേട്ടൊരു വീട്ടിൽ ഒരു സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ കടന്നു ചെന്നല്ലോ. ആ കടന്നു ചെന്നപ്പോൾ അവിടെ ഭീകരന്മാരുണ്ടായിരുന്നോ, ആയുധം ഉണ്ടായിരുന്നോ, എന്തെങ്കിലും ഒന്നുണ്ടോ? ഒന്നുമില്ലല്ലോ, നമ്മൾ കണ്ടതല്ലേ, ഒന്നുമില്ല.
ഒരു സംഘർഷം നടക്കണ്ടേ?
അതല്ലേ ഈ പ്രശ്നത്തിന് ഇടയായ സാരി അതല്ലേ.
എന്തെങ്കിലും സംഘർഷം നടക്കാണ്ടല്ലേ സാധാരണഗതിയിൽ ഇതുപോലത്തെ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ നേതാക്കന്മാർ ഓടിയെത്തും. ആ ഓടിയെത്തി ഉണ്ടാകുന്ന അതിൻ്റെ അകത്തുള്ള അത് പിന്നെ പരിശോധിക്കേണ്ടത് നിങ്ങളെപ്പോലത്തെ ആളുകളാണ്. കാരണം അവിടെ വന്ന ആളുകളെല്ലാം സമാധാനിപ്പിക്കുകയും പിടിച്ചു വെക്കുകയും ചെയ്ത ആളാണ് ഇതൊക്കെ ചെയ്തത് എന്ന രീതിയിലുള്ള പ്രചാരമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓലിക്ക് എന്തെങ്കിലും അങ്ങനെ ബാക്കിൽ ഇതുപോലുള്ളൊരു സംഭവം ഉണ്ടാകണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു മോശം പ്രതിച്ഛായ ഉണ്ടാകണം.
നല്ല കാര്യത്തിന് തന്നെ വന്നത് അല്ലേ?
നല്ല കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ എല്ലാം കാണിക്കുന്നത് ഇത് കാണിച്ചാൽ പോരെ. സന്തോഷ് നിങ്ങൾ വീട്ടിൽ കാരി പോകുന്നതിനെ സംബന്ധിച്ച് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തെ മാത്രമല്ലാതെ ഏതെങ്കിലും ഒരു കല്ലെടുക്കുന്നതോ ഏതെങ്കിലും റോഡ് എടുക്കുന്നതോ എന്തെങ്കിലും ഒന്ന് കാണിക്കുന്നെങ്കിൽ
നേതാക്കന്മാർ പൊതുവെ കല്ലെടുക്കില്ലല്ലോ.
ഒരു MLAയുടെ മുൻ MLAയുടെ ഒരു പക്വത ഞാൻ കാണിക്കുന്നത്.
അയാളെ ഭാഷ നോക്കിയാൽ അറിയാം.
അതാണ് പോയിന്റ് അല്ലേ?
അതാണ് പോയിന്റ്.
അത് വളരെ പ്രധാനപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ മാർച്ചിൽ സംസാരിച്ചു, ഏറാമല വേറെ പോലീസിന്റെ തൊലിയെ പറ്റി വരെ പറഞ്ഞു. പുറവും അകവും കറുത്തതെന്നാ.
ആ നിറം
അത് നോക്ക് നിങ്ങൾ അതാ, അതായത് മനസ്സിൻ്റെ അകവും പുറത്തും കറുത്തിയ ആളാണ് പിന്നെ പോലീസ് CI.
പോലീസ് ആ പ്രസംഗത്തിലതാ.
അങ്ങനെ പറയാൻ പാടുണ്ടോ അയാളെ പ്രസംഗത്തിൽ?
ആ കറുത്ത സി.
പിന്നെ മനയത്ത് ചന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ എന്ത് തന്നെ പറഞ്ഞാലും ഒരു ദേശീയ സമിതിയൊക്കെയാണ് ഈ പാർട്ടിയുടെ.
ആ
അയാളെ സംബന്ധിച്ച് വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, വളരെ മോശമായ വാക്കുകൾ. ഒരു മുന്നമലയിൽ നിന്ന് ആ പ്രിവിലേജ് കാത്തു സൂക്ഷിക്കണ്ടേ അയാൾ? അത്രയും മോശമായിട്ടൊരു പക്വതയില്ലാത്തൊരു സമീപനം പ്രസംഗത്തിലും കാണിക്കും,
ഇത് സമാധാന കമ്മിറ്റിയോട് കൂടി തീരേണ്ട പ്രശ്നമാണ്. പിന്നെ പൊതുയോഗം വെച്ചത് UDF ആണ്.
പ്രസംഗത്തിലും കാണിക്കും അല്ലേ?
അതിനുശേഷമാണ് പിന്നെ പൊതുയോഗം വെച്ചത്.
പോവാ.
അതൊന്നുമില്ല, വരുന്ന എലക്ഷൻ മുന്നിൽ കണ്ടിട്ടുള്ള ഇടപെടലുകളായത്.
അതെ.
വരാൻ വന്ന MLA ആയിരിക്കും അല്ലേ? അടുത്ത MLA ആയിരിക്കും അല്ലേ പാറക്കല്?
അതെങ്ങനെയാവോ കണക്കൂട്ടാ?
പറയാൻ പറ്റില്ല അങ്ങനെയാ.
അത് അയാൾ
അതിന് വേണ്ടിയിട്ടുള്ള ഒരു
അത് അതിന് ഞാനൊരു സാധ്യതയും കാണുന്നില്ല.
അത് തെരഞ്ഞെടുപ്പിന് വരുമായിരിക്കും.
കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെയാണ് പറഞ്ഞത്.
അതായത് പാറക്കൽ MLA ഉള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.